ഹായ് ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണല്ലോ? ഞാനും അൽഹംദുലില്ലാ ഹാപ്പി ആയിട്ടിരിക്കുന്നു. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു 2-3-4 ടിപ്സുകളായിട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ സോഡ പൊടി ഉണ്ടല്ലോ, പല ഭാഗങ്ങളും പല പേരിലിത് അറിയപ്പെടുന്നുണ്ട്. സോഡ പൊടി, അപ്പക്കാരം, ബേക്കിംഗ് സോഡ, അങ്ങനെയൊക്കെ ഈ ഒരു സോഡാപ്പൊടി അറിയപ്പെടുന്നുണ്ട്. അപ്പോൾ ഈ സോഡാപ്പൊടിയെ കുറിച്ചുള്ള ഒരു കുറച്ച് ടിപ്സുകളാണ് ഞാനിവിടെ പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മുടെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ്സ് അറിയിക്കാനൊന്നും മറക്കരുത്. അപ്പോൾ എന്തായാലും നമുക്ക് വീഡിയോയിലോട്ട് പോകാം അല്ലേ. അപ്പോൾ ഒട്ടുമിക്ക വീടുകളിലെ അടുക്കളയിലും ഈ ഒരു സോഡ പൗഡർ എന്തായാലും ഉണ്ടാകാതിരിക്കില്ല. അപ്പോൾ ഈ സോഡാ പൊടി വെച്ചിട്ട് നമ്മൾക്ക് എങ്ങനെ നമ്മുടെ കിച്ചൺ ക്ലീൻ ചെയ്യാം, കിച്ചണും അതുപോലെ തന്നെ പല കാര്യങ്ങളും എങ്ങനെ ക്ലീൻ ചെയ്യാമെന്ന് നോക്കിയിട്ട് വരാം. അപ്പോൾ അതിനായിട്ടതാ ഞാൻ ആദ്യം ഒരു സ്പൂണ് ബേക്കിംഗ് സോഡ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ബേക്കിംഗ് സോഡയെക്കുറിച്ച് ഒരുപാട് ഗുണങ്ങളുമുണ്ട്, ദോഷങ്ങളുമുണ്ട്. എന്താ പറയുക, അങ്ങനെ പല രീതിയിലാണ് ഇതിൻ്റെ ഉപയോഗങ്ങളും അതുപോലെ തന്നെ ദോഷങ്ങളും കേട്ടോ. അപ്പോൾ നമുക്കിത് കിച്ചൺ ക്ലീനിങ് ആദ്യം നോക്കാം. അപ്പോൾ ഞാൻ അതിനായിട്ടൊരു സ്പൂണിൽ കുറച്ച് സോഡാപ്പൊടി എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ എടുത്തിട്ടുള്ളത് വിനാഗിരിയാണ് കേട്ടോ, സുർക്ക എന്നൊക്കെ പറയില്ലേ. അപ്പോൾ അതും ഞാൻ എടുത്തിട്ടുണ്ട്. അത് ഞാനിതാ ഒരു ഗ്ലാസ്സിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഞാൻ ആ ഗ്ലാസ്സിലേക്ക് ഇട്ടിട്ടുണ്ട്. എന്നതിന് ശേഷം നമ്മൾ ഈ ഒരു വിനാഗിരി ഇതിൽ ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ എന്താ സംഭവിക്കുന്നത് നോക്കാം. ഒരു എക്സ്പെരിമെൻറ്റ് കൂടിയാണ് കേട്ടോ ഇത്. അപ്പോൾ നമ്മൾ ആ ഒരു വിനാഗിരി ഇതിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അത് നന്നായിട്ട് നൊരഞ്ഞ് പൊന്തി വരുന്ന കാണില്ലേ നിങ്ങൾ. അപ്പോൾ ഇതൊരു നല്ല ലിക്വിഡാണ് കേട്ടോ. ഈ ഒരു ലിക്വിഡ് ഉപയോഗിച്ചിട്ട് നമുക്ക് എന്തെല്ലാം കാര്യങ്ങൾ കിച്ചണിൽ ചെയ്യാൻ പറ്റുമെന്ന് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. കുറച്ച് നേരം ഒന്ന് പൊന്തി നൊര ഒക്കെ വരും. അതിന് ശേഷം നമ്മളത് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുക. ഒരുപാട് ഉപയോഗങ്ങളുണ്ട് ഇതുകൊണ്ട്. അപ്പോൾ നമ്മൾ നന്നായി മിക്സ് ചെയ്ത ശേഷം നമ്മൾ ഒരു തുണി എടുക്കുക, അല്ലെങ്കിൽ നമ്മൾ സ്പ്രേ ബോട്ടിലൊക്കെ ഉണ്ടാവുമല്ലോ, സ്പ്രേ ബോട്ടിലാക്കിയിട്ട് നമ്മുടെ കണ്ണാടികൾ, അതുപോലെ ജനലിൻ്റെ കണ്ണാടി, അതുപോലെ അലമാര, നമ്മൾ വാഷ് ബേസിൻ്റെ ആ മുകളിൽ വെക്കുന്ന കണ്ണാടി ഉണ്ടല്ലോ, ആ മിററൊക്കെ ഈ ഒരു ലിക്വിഡ് കൊണ്ട് നമുക്ക് നന്നായിട്ട് തുടച്ച് വൃത്തിയാക്കാം കേട്ടോ. അതുപോലെ തന്നെ ഡൈനിങ് ടേബിളും ഇതുപോലെ വൃത്തിയാക്കി നന്നായി ക്ലീനായിട്ടുണ്ടാകും. അപ്പോൾ ഈ ഫംഗസ്, നമ്മൾ ഭക്ഷണം കഴിക്കാനിരിക്കുന്ന ഏരിയ ആണല്ലോ ഈ ഒരു അടുക്കള, അതുപോലെ തന്നെ ഡൈനിങ് ഏരിയ ഇതൊക്കെ. അപ്പോൾ ആ ഭാഗങ്ങളൊക്കെ നന്നായിട്ട് ക്ലിയറായിട്ട് കിട്ടും. അതുപോലെ ഫംഗസ്, ബാക്ടീരിയ അതൊന്നും ഉണ്ടാവില്ല കേട്ടോ. അതാണ് ഇതിൻ്റെ പ്രത്യേകമായിട്ട് ആദ്യം പറയേണ്ട ഒരു ഗുണം എന്ന് പറയണത്. അപ്പോൾ അതാ ഞാൻ ആ ടേബിളൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് തുടച്ചെടുക്കണുണ്ട്. നമ്മളെന്തായാലും തുടയ്ക്കണ സമയത്ത്, ചോട് ഭാഗങ്ങളൊക്കെ തുടയ്ക്കണ സമയത്ത് നമ്മൾ ഈ ടേബിളൊന്ന് തുടയ്ക്കും. അതിന് എക്സ്ട്രാ ഈ ഒരു ലിക്വിഡ് കൂടി ചേർത്തൊന്ന് തുടച്ച് ക്ലീനാക്കി എടുക്കുകയാണെങ്കിൽ നല്ല പെർഫെക്റ്റായിട്ട് നല്ല അടിപൊളിയായി നമ്മുടെ ഈ ഒരു ഗ്ലാസിൻ്റെ ടേബിൾ നമുക്ക് ഗ്ലാസിൻ്റെ ടേബിൾ അല്ലാത്തവർക്കും തുടച്ച് വൃത്തിയാക്കാം കേട്ടോ. അപ്പോൾ നന്നായിട്ട് അവിടെ ക്ലീനായിട്ട് കിട്ടും. അതുപോലെ തന്നെ നമ്മുടെ അലമാരിയുടെ ഗ്ലാസ് നമ്മൾ എപ്പോഴും മുഖം നോക്കുന്ന കണ്ണാടിയാണല്ലോ, അപ്പോൾ അതെപ്പോഴും വൃത്തിയായിട്ടിരിക്കണമെങ്കിൽ ഇതേപോലെ ഈ ലിക്വിഡ് ഉപയോഗിച്ചിട്ട് നിങ്ങൾ ചെയ്താൽ മതി. ഒരുപാട് ഒരുപാട് ലിക്വിഡോ അല്ലെങ്കിൽ വേറെ ഐറ്റംസ് ഒന്നും ഇതിനാവശ്യമില്ല. ഈ ഒരു രണ്ട് ഐറ്റം മാത്രം മതി. വിനാഗിരിയും അതുപോലെ നമ്മുടെ സോഡാപ്പൊടി ഉണ്ടെങ്കിൽ നമുക്ക് ഈ കാര്യങ്ങളൊക്കെ ചെയ്തെടുക്കാം. അതുപോലെ തന്നെ നമ്മുടെ സ്വിച്ച് ബോർഡ് ഉണ്ടാവുമല്ലോ, അത് എപ്പോഴും ഇങ്ങനെ നമ്മൾ വേർപ്പൊക്കെ ആയിട്ട് നമ്മുടെ കുട്ടികളാണെങ്കിലും ഒക്കെ വന്ന് അതിൽ ഞെക്കും. അപ്പോൾ ആ ഒരു ഭാഗം അങ്ങനെ കറ പിടിച്ച പോലെ കിടക്കും. പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, വെള്ളം കൂടുതൽ തട്ടരുത് കേട്ടോ, ഷോക്ക് വരും, അത് നമ്മൾ ശ്രദ്ധിക്കണം. അപ്പോൾ അതൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് ഒരുപാട് ബ്രഷ് ഉപയോഗിച്ചിട്ടൊന്നും ചെയ്യേണ്ട കാര്യമില്ല. നമ്മൾ നമ്മുടെ തുണി വെച്ച് തന്നെ നന്നായിട്ടൊന്ന് സ്പ്രേ ചെയ്ത് അതിൽ നന്നായിട്ടൊന്ന് തുടച്ചെടുത്തിട്ടുണ്ടെങ്കിൽ നല്ല ക്ലീനായിട്ട് കിട്ടും. അതുപോലെ തന്നെ നമ്മുടെ അടുക്കളയിലുള്ള വാൾട്ടൈലുണ്ടല്ലോ, അവിടെ ആയിരിക്കും കൂടുതലും ഈ എണ്ണക്കറ, നമ്മൾ മീൻ പൊരിക്കുകയോ അതുപോലെ ഉപ്പേരി ഉണ്ടാക്കുകയൊക്കെ ചെയ്യണ സമയത്ത് ഒരുപാട് അവിടെ തെറിക്കും അല്ലേ. അപ്പോൾ അത് ഇങ്ങനെ കറ പിടിച്ച് പെട്ടെന്ന് കറ പിടിക്കണ ഒരു ഭാഗമാണ് ഈ ഒരു വാൾട്ടൈൽ, അടുക്കളയുടെ വാൾട്ടൈൽ എന്ന് പറയണത്. അപ്പോൾ അതും ഇതേപോലെ നമ്മൾ അവിടെയൊക്കെ തുടച്ച് വൃത്തിയാക്കണ സമയത്ത് ഈ ലിക്വിഡൊന്ന് ചേർത്ത് തുടച്ച് കൊടുക്കുകയാണെങ്കിൽ അവിടെ ഇതേപോലെ ഫംഗസും ബാക്ടീരിയ ഒന്നും കെട്ടി കിടക്കില്ല. അതുപോലെ നല്ല ക്ലീനായിട്ട് കിട്ടും, മഞ്ഞക്കറയൊന്നും അവിടെ ഉണ്ടാവില്ല കേട്ടോ. അതുപോലെ തന്നെ മറ്റൊരു ഉപയോഗമാണ് നമ്മുടെ ഈ പൈപ്പുകൾ ഉണ്ടാവുമല്ലോ, സിങ്കിൻ്റെ പൈപ്പുകൾ. അതിപ്പോൾ സ്റ്റീൽ പൈപ്പാണ് കൂടുതലും കറ പിടിക്കാറുള്ളത്. അപ്പോൾ അതും ഒന്ന് സ്ക്രബ്ബറൊന്നും ആവശ്യമില്ല, വെറുതെ ഒരു തുണി കൊണ്ട് നമ്മളവിടെ തുടച്ച് വൃത്തിയാക്കി കൊടുത്താലും മതി കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ ഗ്ലാസിൻ്റെ ഗ്യാസ് സ്റ്റവ് ഇതും ഇതുപോലെ തന്നെ നന്നായിട്ടൊന്ന് ക്ലീൻ ചെയ്യുക. അതുപോലെ നമ്മുടെ ഈ ഒരു ഗ്യാസ് സ്റ്റവിൻ്റെ ആ ഒരു ബർണർ ഉണ്ടല്ലോ, അതും നമുക്ക് അതിൽ നിന്ന് എടുത്തിട്ട് ക്ലീൻ ചെയ്യാം കേട്ടോ. ഇതുപോലെ ഈ ഒരു ലിക്വിഡും തന്നെ മതിയാകും. അത് ഒരുപാട് ഉപയോഗമാണ്. അതിൻ്റെ ആ ഒരു കറുപ്പ് കറകളും അതുപോലെ തുരുമ്പൊക്കെ മാറിക്കിട്ടും. അപ്പോൾ നമ്മുടെ കിച്ചൺ എപ്പോഴും നല്ല ക്ലീനായിട്ടും വൃത്തിയായിട്ടും കിടക്കും. അപ്പം ഈ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നമ്മുടെ മുഖസൗന്ദര്യത്തിനും ഈ ഒരു സോഡാ പൗഡർ ഒരുപാട് ഗുണം ചെയ്യാറുണ്ട് കേട്ടോ. നമ്മുടെ മുഖക്കുരു, അത് പറയാതിരിക്കാൻ വയ്യ. മുഖക്കുരു ഉള്ളവരാണെങ്കിൽ ഈ ഒരു കുറച്ച് സോഡാപ്പൊടി എടുത്തതിന് ശേഷം അതിൽ കുറച്ച് വെള്ളവും കൂടെ ഒഴിക്കുക. അതിന് ഈ ഒരു വിനാഗിരി അല്ലാട്ടാ, അത് പ്രത്യേകം ശ്രദ്ധിക്കുക. കുറച്ച് വെള്ളം എടുത്തിട്ട് ഒന്ന് പേസ്റ്റ് രൂപത്തിലാക്കിയിട്ട് അത് നമ്മുടെ മുഖക്കുരുള്ള ആ ഒരു ഭാഗത്ത് ഒരു 5 മിനിറ്റ് തേച്ച് പിടിപ്പിച്ച ശേഷം നല്ല തണുത്ത വെള്ളത്തിൽ കഴുകിയെടുക്കുക. അത് ആഴ്ചയിൽ 2 തവണ ചെയ്ത് നോക്കുക. മുഖക്കുരുവൊക്കെ നമുക്ക് പതിയെ പതിയെ മാറ്റിയെടുക്കാം. അതുപോലെ തന്നെ വേറൊരു ടിപ്പാണ് ഈ ഞാനിപ്പോൾ കാണിക്കുന്നത്. ഇതെന്താണെന്ന് വെച്ചാൽ സോഡാപ്പൊടി ഒരു 2 സ്പൂണോ അല്ലെങ്കിൽ ഒരു 1.5 ടേബിൾ സ്പൂണൊക്കെ എടുത്തിട്ട് ഒരു മൂടിയിലാക്കുക. ഒരു ഡപ്പയുടെ മൂടിയിലാക്കിയിട്ട് നമ്മൾ ഫ്രിഡ്ജില്ലേ, ഫ്രിഡ്ജിൻ്റെ ഒരു സൈഡിൽ വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾക്ക് ഈ ഫ്രിഡ്ജിൽ നിന്നുള്ളൊരു ബാഡ് സ്മെല്ലൊന്നും നമുക്ക് കിട്ടില്ല കേട്ടോ. നമ്മൾ ഫ്രിഡ്ജ് ഇങ്ങനെ കുറച്ച് നേരം തുറന്ന് വെക്കുക അല്ലെങ്കിൽ ഓഫാക്കി വെക്കുകയൊക്കെ ചെയ്യുമല്ലോ ചില സമയത്ത്. അപ്പോൾ ഇതൊന്നും ബാഡ് സ്മെല്ല് ഉണ്ടാകും. അപ്പോൾ അതൊക്കെ മാറ്റാനായിട്ട് നമുക്ക് ഈ ഒരു സോഡ പൗഡർ ഉപയോഗിക്കാം. അതൊരു ഫ്രിഡ്ജിൻ്റെ സൈഡിൽ എപ്പോഴും ഇതിങ്ങനെ വെക്കുക, തുറന്ന് വെക്കുക കേട്ടോ. അപ്പോൾ ആ ഫ്രിഡ്ജിൽ നിന്നുള്ള ബാഡ് സ്മെല്ലൊന്നും നമുക്ക് കിട്ടില്ല. നമ്മൾ ഭക്ഷണ സാധനങ്ങളാണല്ലോ കൂടുതലും അതിനകത്ത് വെക്കാറുള്ളത്. അപ്പോൾ അതിലേക്കൊന്നും ബാക്ടീരിയ ഒന്നും വരികയും ചെയ്യില്ല. അപ്പോൾ ആ ഒരു ഗുണവും കൂടെ ഉണ്ട്. അതുപോലെ തന്നെ നമ്മുടെ കൈയുണ്ടല്ലോ, നമ്മളിപ്പോൾ മീൻ കറി അങ്ങനെയൊക്കെ വെക്കുമ്പോൾ എന്തായാലും നമ്മുടെ കയ്യിൽ ബാഡ് സ്മെല്ല് വരും. എത്ര സോപ്പിട്ട് കഴുകിയാലും ബാഡ് സ്മെല്ല് ഉണ്ടാകും. അപ്പോൾ അത് റിമൂവ് ചെയ്യാനായിട്ട് നമുക്ക് ഈ ഒരു ലിക്വിഡ് നമുക്ക് കയ്യിലൊന്ന് അപ്ലൈ ചെയ്തിട്ട് കഴുകി കളയുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു മണം ഉണ്ടാവില്ല. അതുപോലെ തന്നെ നമ്മുടെ നഖം ഒരു ബ്രഷ് ഉപയോഗിച്ചിട്ട്, നമ്മൾ പല്ല് തേക്കാത്ത ബ്രഷ് ഉപയോഗിച്ചിട്ട് ഈ ഒരു സോഡ പൗഡർ കൊണ്ട് നമ്മുടെ നഖം ക്ലീൻ ആക്കുകയാണെങ്കിൽ കുഴി നഖം, അതുപോലെ നഖം വിണ്ട് കീറുക അതൊന്നും ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ ഒരുപാട് ഉപയോഗങ്ങൾ ഈ ഒരു സോഡ പൊടി വെച്ചിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ അത് മാത്രമല്ല ഒരുപാട് ഒരുപാട് വേറെയും ഗുണങ്ങളുണ്ട്. അതുപോലെ ദോഷങ്ങളും ഉണ്ട് കേട്ടോ. കൂടുതലും നമ്മുടെ ശരീരത്തിൻ്റെ ഉള്ളിൽ പോയിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഒരുപാട് ഒരുപാട് ഉപയോഗിച്ചാൽ കേടാണല്ലോ. അപ്പോൾ നമ്മുടെ കരളിനെയും ഹൃദയത്തിനെയൊക്കെ ബാധിക്കും. അതുകൊണ്ട് അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ ഇന്നത്തെ ഈ ടിപ്സുകളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻസ് അറിയിക്കാനൊന്നും മറക്കരുത്. അപ്പോൾ ഇതുപോലെയുള്ള പുതിയ പുതിയ ടിപ്സുകൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ടാറ്റ.